ഫ്രണ്ട്സ്, നമസ്കാരം. P V Anvar M L A A D G P Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ പുറത്തുവിട്ടതിന് ശേഷം കേരളം വളരെ വലുതായിട്ട് തന്നെ വ്യാപകമായിട്ട് തന്നെ ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു വിഷയത്തിൽ എസ് ഡി പി I അവരുടെ കൃത്യമായ നിലപാടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എസ് ഡി പി I വളരെ കൃത്യമായിട്ട് പറഞ്ഞു, പോലീസ് സംവിധാനം അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിന്റെ ശാഖയിലെ ചട്ടുകമാണെന്ന് വളരെ കൃത്യമായിട്ട് വളരെ മുൻപ് തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ജില്ലയിലെ എസ് ഡി പിയുടെ നേതൃത്വം വളരെ മുമ്പ് തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ സം സംഘടിപ്പിച്ചിട്ടുള്ള ആളുകളാണ്. കാരണം പാലക്കാട് പാലക്കാട് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള അമീർ അലി, അദ്ദേഹം എസ് ഡി പിയുടെ സംസ്ഥാന സമിതി അംഗമൊക്കെ ആയിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് എസ് ഡി പി I വലിയ പ്രക്ഷോഭങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അതെങ്ങനെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്, എങ്ങനെ എന്താണ് ആ കേസ്, അതിന് പിന്നിൽ എന്താണ് എന്നൊക്കെ ഉള്ളത് ഒരു വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ പൊതുജന മധ്യത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് അതിനെ അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിലായിരുന്നു P V Anvar M L എയുടെ ഓരോ പരാമർശങ്ങളും. ഇപ്പൊ ആർ എസ് എസിന്റെ ദേശീയ ബൈഠക്ക് പാലക്കാട് ജില്ലയിലായിരുന്നു. അതിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അജിത് കുമാർ പങ്കെടുത്തു എന്നുള്ള ആരോപണം പോലും ഇപ്പൊ അൻവർ എം എൽ എ പറയുകയുണ്ടായി. അപ്പൊ പലപ്പോഴും അതുപോലെ തന്നെ കന്യാകുമാരി വെച്ച് നടന്നിട്ടുള്ള ഒരു പഠന ശിബിരത്തിലെ ആർ എസ് എസിന്റെ പഠന ശിബിരത്തിലെ കേരള പോലീസിലെ ആർ എസ് എസിന്റെ വിങ് അതിന് അഭിവാദ്യം അർപ്പിച്ചു എന്നുള്ള രീ തരത്തിലുള്ള വാർത്തകൾ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കേരള പോലീസ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ പ്രവർത്തിക്കുന്ന ആർ എസ് എസ്സുകാര് കേരളത്തിലെ മറ്റ് പാർട്ടികളിൽ വിശിഷ്യ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസിൽ കുടുക്കുക എന്നുള്ള ആരോപണം മുൻപ് തന്നെയുണ്ട്. അതിന് അടിയറ ഇരുന്ന രീതിയിലാണ് P V Anvar M L എയുടെ പ്രസ്താവനകളും ആരോപണങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. എസ് ഡി പി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരം പ്രക്ഷോഭണങ്ങളുമായിട്ട് സമരരംഗത്തുണ്ട്. ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഒരു കുറിപ്പ് ഞാൻ വായിക്കാം. പി വി അൻവറിന്റെ തുറന്നു പറച്ചിൽ പോലീസ് മേധാവി എ ഡി ജി പി അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ കൃത്യവും വ്യക്തവുമാണ്. P V Anvar M L എക്ക് ഇത് കണ്ടെത്താൻ രണ്ടു വർഷം എടുത്തെങ്കിലും S D P I Palakkad ജില്ലാ കമ്മിറ്റി ഇത് നേരത്തെ ഇവിടുത്തെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. എസ് ഡി പി ഐയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ആയിരുന്നുള്ള എസ് പി അമീർ അലിയെ പാലക്കാട്ടെ പോലീസിലെ കണ്ണിലെ കരടായിരുന്നു. കള്ളക്കേസ് ചുമത്തിക്കൊണ്ട് നിരന്തരം പീഡിപ്പിക്കുകയും ഒരു കേസിൽ നിന്ന് മറ്റൊരു കേസിൽ സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തുകൊണ്ട് ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെയാണ് ജാമ്യം ലഭിച്ച് അമീർ അലി പുറത്തിറങ്ങുന്നത്. അമീർ അലിയെ പാലക്കാട്ടെ സംഘി പോലീസ് പിന്നീട് വിട്ടിട്ടില്ല. പാലക്കാട് നടന്ന ഒരു അനിഷ്ട സംഭവത്തിന്റെ പേരിൽ S P Ameer S P അമീർ അലിയെ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി നാടകമായി നാടകീയമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് ഉപയോഗിച്ച് അമീർ അലിയെ ഇപ്പോഴും വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവിലാക്കിയിട്ടിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല പോലീസിന്റെ വക. എസ് പി അമീർ അലിയുടെ ഡ്രൈവറായിരുന്ന അഷ്കറിനെ വിളിച്ചു വരുത്തി പാലക്കാട് നടന്നൊരു കേസുമായി ബന്ധപ്പെട്ട് അമീർ അലിക്ക് പങ്കുണ്ടെന്ന് മർദ്ദിപ്പിച്ച് പറയുകയും അത് വീഡിയോ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അഷ്കർ തിരിച്ചിറങ്ങിയതിനു ശേഷം ഇത് പൊതുമധ്യത്തിൽ വിളിച്ചു പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മരുതൂറുള്ള നിസാർ എന്ന് പറയുന്ന ആളെ ജയിലിൽ അടയ്ക്കുകയും ജയിലിൽ നിന്ന് അതിഗുരുതരമായ രോഗം കണ്ടെത്തുകയും തുടർന്ന് ചികിത്സ പോലും നൽകാതെ ജയിലിൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. നമ്മുടെ കേരളത്തിലാണ് ചില സംഭവങ്ങൾ യു പിയിലും ഡൽഹിയിലും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ആ കേരളത്തിൽ ചികിത്സ പോലും നിഷേധിച്ചുകൊണ്ട് ഒരാൾ മരണപ്പെട്ട സംഭവം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പാലക്കാട് നിരവധി നിരപരാധികളായ ഒരുപാട് സഹപ്രവർത്തകരെ ഒരു അനിഷ്ട സംഭവത്തിന്റെ പേരിൽ ക്രൂരമായി മർദ്ദിക്കുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനെതിരെ പാലക്കാട് എസ് ഡി പി ഐയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ക്യാമ്പയിൻ ചെയ്യുകയും അതുപോലെ തന്നെ പൊതുജന മധ്യത്തിലെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അബ്ദുൽ മജീദ് എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്കിൽ ഇട്ടൊരു പോസ്റ്റാണ്. അതുപോലെ തന്നെ ഇന്നലെ എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S ദേശീയ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത പുറത്തു വന്നതോടെ മുഖ്യമന്ത്രിയുടെയും പോലീസിന്റെയും ആർ എസ് എസ് ബന്ധം മറനീക്കിയിരിക്കുകയാണ്. എ ഡി ജി പി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ടുള്ള അടുത്ത ബന്ധവും ആശയവിനിമയവും ഉള്ളതായി വ്യക്തമായിരിക്കുന്നു. ആർ എസ് എസിന്റെ ഉന്നത നേതാക്കൾ പങ്കെടുത്ത പാലക്കാട് യോഗത്തിൽ എം ആർ അജിത് കുമാർ അഭിവാദ്യം അർപ്പിച്ചെന്ന് ഭരണകക്ഷി എം എൽ എ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പിക്കും ആർ എസ് എസിനും അനുകൂലമായി പോലീസ് ഇടപെടലുകൾ വരുന്നതിന് പിന്നിൽ പോലീസിനെ സംഘപരിവാർ സ്ലീപ്പർ സെല്ലുകളാണെന്ന് നേരത്തെ സി പി എമ്മിൽ നിന്ന് പോലും ആരോപണം ഉയർന്നിരുന്നു. P V Anvar M L എയുടെ വെളിപ്പെടുത്തലോടുകൂടി പോലീസിനും ആർ എസ് എസിനും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്ന ആരാണെന്ന് വെളി വെളിപ്പെട്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലക്കെതിരായി എതിരായ ആസൂത്രിത നീക്കത്തിന് പിന്നിലും ഈ കൂട്ടുകെട്ടിന്റെ ഗൂഢാലോചനയുടെ ഫലമാണ്. കൊലപാതകം ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണ ആരോപണങ്ങൾ പോലീസിനെതിരെ ഉയർന്ന പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ചില മാതു മത സാമൂഹ്യ വിഭാഗങ്ങൾക്കെതിരെ ചുമത്തിയിട്ടുള്ള കള്ളക്കേസുകളെ കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം. കേരള പോലീസിലെ ആർ എസ് എസ് അനുഭാവികളുടെ സ്ലീപ്പർ സെൽ പ്രവർത്തനങ്ങളെ കുറിച്ചും രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് പതിനേഴിന് കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൽ നടന്ന ഇവരുടെ പഠന ശിബിരത്തിൽ വെച്ച് പോലീസിനുള്ളിലെ സംഘപരിവാർ പ്രവർത്തനം ശക്തമാക്കാൻ തീരുമാനിച്ചത് സംബന്ധിച്ചും സി പി എം നേതൃത്വത്തിലുള്ള കൈരളി തന്നെ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പോലീസ് സേനയിലെ ഇരുപത്തിയേഴ് ഉദ്യോഗസ്ഥർ പങ്കെടുത്ത ഈ യോഗത്തിൽ തത്വമസി എന്ന വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് എല്ലാ മാസവും യോഗങ്ങൾ ചേരാൻ തീരുമാനിച്ചതായും ക്രൈംബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന രണ്ട് യോഗാചാര്യന്മാരായ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിന് ഉത്തരവാദിത്തപ്പെടുത്തിയതായും കൈരളി റിപ്പോർട്ട് ചെയ്തു. രമൺ ശ്രീവാസ്തവ, ലോക്നാഥ് ബെഹ്റ ഉൾപ്പെടെയുള്ളവർ ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് വിരമിച്ച ശേഷം താക്കോൽ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടതും ഇത്തരം ചില ഒത്തുതീർപ്പിന്റെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ നടക്കുന്ന ഇരട്ട നീതിയും വിവേചനവും പരിശോധിച്ചാൽ കേരള പോലീസിലെ ആർ എസ് എസ് സ്വാധീനം ബോധ്യമാകും. തുടർന്നുള്ള കാര്യങ്ങളാണ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറയുന്നത്. അപ്പോൾ എസ് ഡി പി I വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പോലീസിലെ ആർ എസ് എസ് നയത്തിനെതിരെ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും സമരങ്ങളും ഒക്കെ സംഘടിപ്പിക്കുകയും പ്രത്യേകിച്ച് പാലക്കാട് എസ് ഡി പി I നേതൃത്വങ്ങൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും പാലക്കാട് എസ് ഡി പി I സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള എസ് ഡി പി ഐയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള അമീർ അലിയെ അതിന്റെ പേരിൽ ജയിലിലടയ്ക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആർ എസ് എസ് അല്ലെങ്കിൽ ആർ എസ് എസ് കേരളത്തിൽ ഒരു രീതിയിലും ഭരണത്തിലില്ലെങ്കിലും അവർക്ക് കൃത്യമായി സി പി എമ്മിലൂടെ ഭരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പ് എസ് ഡി പി I നടത്തിയൊരു പ്രകടനത്തിന്റെ ഒരു വീഡിയോയും അതുപോലെ തന്നെ എസ് ഡി പി I സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അടുത്ത ദിവസം പറഞ്ഞ വാർത്താക്കുറിപ്പ് കൂടി അതിനൊപ്പം ചേർക്കുന്നു. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.
എസിന്റെയും ബി ജെ പിയുടെയും നിർദ്ദേശത്തിനനുസരിച്ചുകൊണ്ട് പാലക്കാട്ടിലെ പോലീസ് നടപടികളുമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീനിവാസൻ കൊലപാതകത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ, അന്വേഷണത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ എസ് പി അമീർ അലി എന്ന ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ അമീർ അലി എന്ന നേതാവിനെ കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ നാട്ടുകാരനായ അഷ്കർ എന്ന ചെറുപ്പക്കാരനെ പോലീസ് പിടിച്ചുകൊണ്ടുപോവുകയും പോലീസ് സ്റ്റേഷനിൽ ദിവസങ്ങളോളം ചോദ്യം ചെയ്യുകയും ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തതിനു ശേഷം അമീർ അലിക്ക് ഈ ശ്രീനിവാസൻ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് പറയിപ്പിച്ചുകൊണ്ട് വീഡിയോ എടുക്കുകയുണ്ടായി. എന്നാൽ അത് കൃത്യമായി അഷ്കർ വെളിയിൽ വന്നതിന് ശേഷം പത്രമാധ്യമങ്ങളെ വിളിച്ചു ചേർത്തുകൊണ്ട് അവിടെ നടന്ന എസ് പി ഓഫീസിലേക്ക് വിളിച്ചു കൊണ്ടുപോയി പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചതും അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയത്തിലടക്കം കുരുമുളക് സ്പ്രേ അടിച്ചുകൊണ്ട് ക്രൂരമായ അക്രമത്തിന് വിധേയമാക്കി മാക്കപ്പെട്ടതും ഈ കൊലപാതകത്തിൽ എസ് പി അമീർ അലിക്ക് പങ്കുണ്ടെന്ന് പറയിപ്പിച്ചതെല്ലാം ഇവിടുത്തെ പത്രമാധ്യമങ്ങളിലോ മാധ്യമങ്ങളോട് വിളിച്ചു പറയുകയുണ്ടായി. അതിനുശേഷം ഈ എസ് പി ഓഫീസ് മാർച്ചടക്കമുള്ള എസ് ഡി പി ഐയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ സമരങ്ങൾ ഈ പാലക്കാട് ജില്ലയിൽ അരങ്ങേറുകയുണ്ടായി. പോലീസിന്റെ പോലീസിന്റെ ഇത്തരം കള്ളപ്രചരണങ്ങൾ ഈ നേതാവിനെതിരെ അവർ ചാർത്തിക്കൊണ്ടിരിക്കുന്ന കള്ളത്തരങ്ങൾ, ഈ നടപടികൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയും അത് ചോദ്യം ചെയ്യപ്പെടുകയും ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ അമീർ അലിയെ അന്ന് അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നീട് മാസങ്ങൾക്ക് ശേഷമാണ് ചാലശ്ശേരിയിൽ വെച്ചുണ്ടായ ഒരു വാഹന അപകടത്തിൽ ചാലശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് അമീർ അലിയെ വിളിച്ചു വരുത്തുകയും ആ വാഹനം അവിടെ ഇടാൻ പറയുകയും പ്രൊസീജിയർ അനുസരിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞ് ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് വാഹനമെടുത്ത് കൊണ്ടുപോകാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടിട്ട അമീർ അലി തന്നെ ആ വാഹനം കൊണ്ടുപോകാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന അമീർ അലിയോട് അവിടെ ഇരിക്കാൻ പറയുകയും മണിക്കൂറുകൾക്ക് ശേഷം മണിക്കൂറുകൾക്ക് ശേഷം പാലക്കാട് പോലീസ് വരികയും അമീർ അലിയെ ശ്രീനിവാസൻ കൊലപാതകത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. നിർഭാഗ്യകരമായ ദാരുണമായ ഇത്തരം സംഭവങ്ങൾക്ക് നാം സാക്ഷിയാവുകയാണ് ഉണ്ടായത്.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും എ ഡി ജി പിയും ആർ എസ് എസ് തമ്മിലുള്ള ബാന്ധവം അപകടകരമായ സ്ഥിതിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിൽ വർഗീയവൽക്കരണം നടക്കുന്നു എന്ന ആക്ഷേപം ഒട്ടനവധി സംഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തി കാലങ്ങളായി ഞങ്ങൾ ഉന്നയിച്ചു വരികയാണ്. ചില പ്രത്യേക മതവിഭാഗങ്ങൾക്കെതിരെ കേസെടുക്കുന്നതിൽ പോലീസ് കാണിക്കുന്ന ഔത്സുക്യവും പാലക്കാട് നടന്ന ഒറ്റപ്പെട്ട സംഭവത്തിൻ്റെ പേരിൽ നൂറുകണക്കിന് ചെറുപ്പക്കാർക്കെതിരെ കേസെടുത്ത സംഭവവും ഇതിൻ്റെ എല്ലാം ചില അടയാളങ്ങളാണ്. മലപ്പുറം ജില്ലയ്ക്കെതിരെ സംഘപരിവാർ നടത്തുന്ന ഗൂഢാലോചനയ്ക്ക് സൗകര്യമൊരുക്കി കൊടുക്കലും ഇതിൻ്റെ ഭാഗമാണ്. ഒട്ടനവധി സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്താനുണ്ട്. പിണറായി അകപ്പെട്ട ചില പ്രതിസന്ധികളിൽ സംഘപരിവാർ ഗവൺമെൻറ്റിൻ്റെ സഹായം ലഭ്യമാകുന്നതിന് ഇത്തരം ഉദ്യോഗസ്ഥരെ ഇടനിലക്കാരായി നിശ്ചയിക്കുന്നുവെന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദുരനുഭവം. റിട്ടയർഡായ പല ഡി ജി പിമാരെയും ഉന്നത സ്ഥാനങ്ങൾ നിയമിച്ചതിൻ്റെ കാരണവും ഇത്തരം ചില കാര്യങ്ങളാണ്. ഇത് കേരളത്തെ അപായപ്പെടുത്തുന്ന പ്രവണതയാണ്. അവസാനം ഭരണപക്ഷ എം എൽ എ തന്നെ ഉന്നയിച്ച ഗുരുതരമായ ആക്ഷേപങ്ങൾ നിലനിൽക്കുമ്പോൾ അതേ സ്ഥാനത്ത് തുടരാൻ ഉദ്യോഗസ്ഥരെ അനുവദിച്ചുകൊണ്ട് തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചത് കേരളത്തിൻ്റെ സാമൂഹ്യബോധത്തോട് കാണിക്കുന്ന കൊഞ്ഞനം കുത്തലാണ്. പിണറായി സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെ Marxist party C P M നിലപാട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്.
മാഫിയ സംഘങ്ങളുമായിട്ടുള്ള ബന്ധം, ഗുണ്ടകളുമായിട്ടുള്ള ബന്ധം, സ്വർണ്ണക്കടത്തുകാരുമായിട്ടുള്ള ബന്ധം, നിരപരാധികളെ അപരാധികളാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ, മയക്കുമരുന്നിൻ്റെ പേര് പറഞ്ഞ് നിരപരാധികളെ കൊന്നൊടുക്കിയ സംഭവങ്ങൾ, അതോടൊപ്പം പല ഗൂഢാലോചനയുടെ പിന്നിൽ പ്രവർത്തിച്ചത്, ഇത്തരം ഒട്ടനവധി ആരോപണങ്ങൾ അഭിമുഖീകരിക്കുന്ന കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്, പോലീസ് സംവിധാനം അടിയന്തരമായി ശുദ്ധീകരിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാവി അപകടത്തിലാകും. അതുകൊണ്ട് ഈ കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടക്കണം, ജുഡീഷ്യൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിരുത്തരവാദപരമായ ഇത്തരം പെരുമാറ്റങ്ങൾ അവസാനിപ്പിച്ച് തെരഞ്ഞെടുത്ത ജനങ്ങളോട് ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നാണ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.